അവൾ കൂട്ടുകാരികളെ പിരിഞ്ഞ സങ്കടം തന്നെയാണ് അവൾക്ക് അവളെ ഈ അവസ്ഥയിൽ എത്തിച്ചത്.
അല്ല, ഒരു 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 ന്യായവും സ്കൂളിന്റെ അധികൃതരുടെ ഭാഗത്തുനിന്നില്ല. പ്രശാന്ത് നിയമ നടപടിക്ക് പോവല്ലേ? തീർച്ചയായിട്ടും നിയമ നടപടിക്ക് പോകണം. പ്രശാന്ത്, നമ്മളടക്കമുള്ളവരും ഇക്കാര്യം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തും.
പോവാൻ എനിക്ക് എൻ്റെ കുഞ്ഞിനെ മാനസികാവസ്ഥയിൽ എത്തിച്ച് ഈ നിലയിൽ എത്തിച്ചവർക്കെതിരെ എന്താണ് നാടിൻ്റെ നിയമം, അതിനനുസരിച്ച് അവരെ ശിക്ഷിക്കണം.
ഇല്ല, പോണം തീർച്ചയായിട്ടും. എനിക്കൊന്നും ഇത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കാണുന്നുണ്ട്.
ഒരു ഇനി ഒരു കുഞ്ഞും ഇതേപോലെ ആയിപ്പോകരുത്, ഒരു അച്ഛനമ്മ ഇതേപോലെ കരയരുത്. ഇനി
കറക്റ്റ്. ഇത് തീർച്ചയായിട്ടും ഈ സ്കൂളിനെതിരെ നടപടി വേണം.
ശേഷം മാറ്റി അന്ന് വരുന്ന സമയത്ത് തന്നെ ബസ് സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഞാനാണ് അവളെ കൂട്ടാൻ പോയത്. സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങി ആ നിമിഷം തന്നെ അവൾ എന്നോട് പറഞ്ഞത് വെച്ചാൽ ഞാൻ ക്ലാസ്സിൽ ഞങ്ങളെ ഷഫിൾ ചെയ്തതുകൊണ്ട് ഞാൻ കുറേ കരഞ്ഞു എന്ന് പറഞ്ഞു.
നാളെ ഞങ്ങളുടെ മക്കൾക്ക് ഇത് വന്നുകൂടായില്ലല്ലോ. അതുകൊണ്ട് ആ എല്ലാവർക്കും അവരവരുടെ മക്കളാണ് വലുത്. അതുപോലെ ഇവിടെ വന്ന ഈ സ്കൂളിലേക്ക് വിട്ടാൽ കുട്ടി സേഫ് ആയിരിക്കുന്നുണ്ടെന്നുള്ളൊരു ഉറപ്പ് ഞങ്ങളുണ്ട്. പക്ഷേ അവര് ശരീരത്തിനൊന്നും സംഭവിക്കാതെ തിരിച്ചെത്താന്നുള്ളതല്ല ആ സേഫ്, അവരുടെ മനസ്സ് കൂടി സേഫ് ആയിരിക്കണം എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പ് കിട്ടണം. പഠിത്തത്തിന് ഒരുപാട് അവർക്ക് പ്രഷറുണ്ട്. അവരുടെ പഠനഭാരം കുറച്ചേ പറ്റൂ. ചെറിയ ഒരു ഒരാൾ ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കണം. ആ കുട്ടിക്ക് പത്ത് പതിനഞ്ച് വേർഡ്സ് ആണ് ഒരു ദിവസം എഴുതി കൊടുക്കുന്നത്. സബ്ജക്ട് സ്പെല്ലിംഗ് വെച്ച് ഒന്നും അറിയില്ല. പിന്നെ വീക്കെൻഡിൽ വീക്കെൻഡിൽ മെസ്സേജ് തുരു തുരാ സബ്ജക്ട് എല്ലാവരുടെയും മെസ്സേജാണ്.
അപ്പോ തീർച്ചയായും
ഇത് മുഴുവൻ പാരന്റ്സ് പഠിപ്പിച്ചെടുക്കണം. യു കെ ജിന്ന് ഒന്നാം ക്ലാസ്സിൽ വന്ന കുട്ടിക്ക് ക്വസ്റ്റ്യൻ ആൻസർ എഴുതി കൊടുത്തിരിക്കുക. ഇത് മുഴുവൻ ഞങ്ങൾ പഠിപ്പിച്ചെടുക്കണം. ടീച്ചർമാർക്ക് എന്താ?
അപ്പൊ ഈ ടീച്ചർമാരുടെ യോഗ്യതയും കൂടി അതിൽ മനസ്സിലാക്കണം.
വലിയ കുട്ടി വലിയ കുട്ടി ഇവിടെ പഠിക്കുന്ന സമയത്ത് പക്കയായിരുന്നു, ഉറപ്പ് പറയും. നല്ല ഫുൾ പഠിപ്പിച്ചിട്ടാണ് സ്കൂൾ വീട്ടിലേക്ക് വരാറ്. ഞങ്ങൾക്കൊന്നും.
അവളുടെ ഫ്രണ്ടിന്റെ ബുക്കിൽ ബാക്കിലാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. അവളുടെ ഫ്രണ്ടിന് ഇത് അറിയില്ലായിരുന്നു. അവള് നോക്കുമ്പോഴാണ് എട- ഏഹ് നോക്കുമ്പോഴാണ് കണ്ടത്. അപ്പോൾ അതിൽ അവൾക്ക് അർച്ചന ടീച്ചറെ, അമ്പിളി ടീച്ചറെ, ഞങ്ങളുടെ പ്രിൻസിപ്പളെ, ആ, ആ, പിന്നെ സ്റ്റെല്ല ടീച്ചറൊക്കെ കൊല്ലണം എന്നാണ് പറഞ്ഞത്. അവരാണ് അവളുടെ മരണത്തിന് കാരണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ അവളെ ഫിസിക്കലി മെന്റലി ഭയങ്കര ടോർച്ചറിങ് ആണ്. ഏഹ് അവൾക്ക് മാർക്ക് കുറഞ്ഞപ്പോൾ ഷഫിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ ഫ്രണ്ട്സും പോയി. പാരൻസിന്റെ സൈഡിൽ നിന്നും പ്രഷർ ഉണ്ടാവുമല്ലോ മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ടീച്ചേഴ്സ് ആണെങ്കിൽ ടീച്ചേഴ്സ് അല്ല, സ്റ്റെല്ല ടീച്ചർ മോട്ടിവേറ്റ് അല്ല ചെയ്യുക, ഡിമോട്ടിവേറ്റ് ആണ് ചെയ്യുക. ആ ക്ലാസ്സിൽ പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് ലെസ് സ്കോറേഴ്സ് എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഞ- ഞങ്ങളെ ക്ലാസ്സിൽ തന്നെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അവളുടെ ഫ്രണ്ടിന്റെ ബുക്കിന്റെ ബാക്കിലായിരുന്നു.
മാതാ പിതാ ഗുരു ദൈവം നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടല്ലേ? നമ്മൾ നമ്മുടെ ടീച്ചേഴ്സിനെ അച്ഛനെയും അമ്മയും പോലെ റെസ്പെക്റ്റ് ചെയ്യണം എന്ന് നമ്മളോട് ചെറുപ്പത്തിലോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ടോക്സിക് ടീച്ചിങ് കാരണം ട്രോമ അനുഭവിക്കാത്ത ആൾക്കാർ വളരെ കുറവാണ്. അതായത് ഒരുപാട് നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ അറിയുന്ന വേറൊരു ടീച്ചറുടെ കുട്ടി, അല്ലെങ്കിൽ അത്യാവശ്യം വെൽതി ആയിട്ടുള്ള ഫാമിലി സെറ്റപ്പിൽ നിന്ന് വരുന്നൊരു കുട്ടി, അല്ലെങ്കിൽ പറഞ്ഞ പോലെ സ്പോർട്സിലും പാട്ടിലും മറ്റുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉള്ളൊരു കുട്ടി, ഇങ്ങനെയുള്ള കുട്ടികൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും അല്ലെങ്കിൽ ഓരോ നമ്മൾ വേറെ കുട്ടികൾ എന്തെങ്കിലും പരാതികളൊക്കെ പറയുമ്പോൾ അതൊന്നും ശ്രദ്ധിക്കാതെ അതൊക്കെ അവരുടെ തോന്നലായിട്ട് മാറ്റി അവരെ കൊച്ചായിട്ട് കാണുന്ന ഒരുപാട് ടീച്ചേഴ്സ് ശരിക്കും ഉണ്ടെന്നുള്ളതാണ് സത്യം. വയൽ ഇതെന്നെ സംസാരിക്കാൻ ഈ രീതിയിലാക്കി തീർത്തത് വളരെ നല്ല കുറേ ടീച്ചേഴ്സ് ഉണ്ട്. രാജേഷ് സാറ്, അതുപോലെ ജയശ്രീ ടീച്ചർ, ബീന ഫെർണാണ്ടസ് ടീച്ചർ, എൻ്റെ ടീച്ചേഴ്സിൻ്റെ പേരാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ അതല്ലാതെ ഉള്ള എന്താ പറയുക, കണക്കെന്ന് പറഞ്ഞൊരു സബ്ജക്റ്റ് വെറുത്തു പോയത് തന്നെ എനിക്കൊരിക്കലും കണക്ക് ചെയ്യാൻ പറ്റില്ല എന്നെൻ്റെ തലയിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു റൂളാക്കി മാറ്റിയിട്ടുള്ള കുറേ ടീച്ചേഴ്സും ഉണ്ട്. പക്ഷെ ആ തോന്നൽ മാറ്റി തന്നൊരു സാർ ഉണ്ടായിരുന്നു എനിക്ക് ഡിഗ്രിക്ക്. ഞാനതൊക്കെ പറഞ്ഞു വന്നത്, ഇന്ന് ടീച്ചേഴ്സ് കാരണം കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു. ഓരോ സ്കൂളിലും ഒരു clinical psychologist അല്ലെങ്കിൽ ഒരു കൗൺസിലർ വേണം എന്നുള്ള നിയമം ഓരോ സ്കൂളിൽ ഓരോ ആത്മഹത്യ ഉണ്ടാവുമ്പോഴും കുട്ടികളും ടീച്ചേഴ്സും തമ്മിലുള്ള വഴക്കുണ്ടാവുമ്പോഴും ടീച്ചർ കുട്ടിയെ അടിക്കുമ്പോഴും കുട്ടി ടീച്ചറെ അടിക്കുമ്പോഴും ഒക്കെ ഡിസ്കസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാൻ ആരുമില്ല. പഠിപ്പിക്കുന്നത് മാത്രമാണ് തങ്ങളുടെ ജോലി എന്ന് വിശ്വസിക്കുന്ന ഒരു പറ്റം ടീച്ചേഴ്സിൻ്റെ ഇടയിൽ കുട്ടികൾ പഠിച്ചാൽ എങ്ങനെ ശരിയാവും? പിന്നെ ടീച്ചേഴ്സ് എന്താ ഉഴുന്നു മറി ഉഴുതുമറിക്കണോ എന്നായിരിക്കും ചോദിക്കുന്നത്. അല്ല, ടീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് രീതിയിലുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്. അതായത് രണ്ട് കുട്ടികൾ തമ്മിൽ വഴക്കിടുമ്പോൾ ഒരു കുട്ടിയെ വേറൊരു കുട്ടി ബുള്ളി ചെയ്യുമ്പോൾ ആ ബുള്ളിങ്ങിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും ടീച്ചേഴ്സും കൂടെ ജോയിൻ ചെയ്യാറുണ്ടെന്നുള്ളതാണ് തമാശ. എല്ലാവരും കൂടെ വട്ടം ചേർന്നൊരു കുട്ടിയെ ഇൻസൾട്ട് ചെയ്ത് വലിയ ഒരു ഉയരത്തിലെത്താവുന്ന യോഗമുള്ള ഒരു കുട്ടിയായിരിക്കണം ചിലപ്പോൾ ഇപ്പോൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവുക. ബാക്കിലിരുന്നു ഫ്രണ്ടിലിരുന്നു ninety nine point nine five മേടിച്ചു, twenty five out of hundred മേടിച്ചു, ഇതുകൊണ്ടൊക്കെ ആർക്കും ആരുടെയും ഫ്യൂച്ചർ ഡിറ്റർമിൻ ചെയ്യാൻ പറ്റില്ല. ഒരു അമ്മയുടെ സ്നേഹവും കരുതലും അതുപോലെ എന്ത് ചെയ്താലും സപ്പോർട്ട് ചെയ്യാനും തെറ്റ് കണ്ടാൽ സ്നേഹത്തോടെ തിരുത്താനും ടീച്ചേഴ്സിന് കഴിയണം. അല്ലാതെ ഈ കുട്ടി ഒരു ഒറ്റ കുടുംബത്തിലുണ്ടായ കുട്ടിയാണല്ലോ, എന്നിട്ട് ഈ കുട്ടിക്ക് തന്നെക്കാളും കൂടുതൽ മാർക്ക് കിട്ടുന്നുണ്ടല്ലോ എന്നൊന്നും ചോദിക്കുന്നതിൽ വലിയ കാര്യമല്ല. ടീച്ചർ ആ കുട്ടി എന്നെ കരിമ്പൂതെന്ന് വിളിച്ച് കളിയാക്കുന്നു, എനിക്ക് മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ട് വരുന്നു. അപ്പം നിനക്ക് നിറമില്ലാത്തത് കൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ വിളിച്ചത്, അത് നീ മറന്നു കളഞ്ഞേക്ക്, വിട്ട് കളഞ്ഞേക്ക് എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. എനിക്ക് അവരുടെ പേരൊന്നും പറയാൻ താല്പര്യമില്ല. പക്ഷെ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ടോർച്ചറും സ്കൂളിൽ പോകുന്നത് തന്നെ, അയ്യോ സ്കൂളിൽ പോകണം എന്നെനിക്ക് പഠിക്കണത് മടുത്തു എന്ന് പറഞ്ഞ് കുട്ടികൾ കരയാതിരിക്കാൻ ശിവൻകുട്ടി സാറിനോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, മുഖ്യമന്ത്രിയോടും. ഓരോ സ്കൂളിലും ഒരു clinical psychologist ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് ഇനിയെങ്കിലും ഇങ്ങനെയുള്ള മരണങ്ങളൊക്കെ നിർത്താം. Doctor Gayathri Menon, clinical psychologist.